പശ്ചിമേഷ്യൻ മേഖല വീണ്ടും സംഘർഷഭരിതമായിരിക്കുകയാണ്. ദീർഘകാലമായി നിലനിൽക്കുന്ന Iran-Israel ശത്രുത ഇപ്പോൾ ഒരു നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. ഈ സംഘർഷം മേഖലയിലെ മറ്റ് രാജ്യങ്ങളുടെ നിലപാടുകളിലും രാജ്യാന്തര ബന്ധങ്ങളിലും വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. സംഘർഷം കൂടുതൽ രൂക്ഷമാകാതിരിക്കാനുള്ള നയതന്ത്രപരമായ നീക്കങ്ങളും അതോടൊപ്പം രാഷ്ട്രീയപരമായ പ്രസ്താവനകളും സജീവമായി നടക്കുന്നുണ്ട്. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ശത്രുത പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നതാണ്. 1979 ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ഇസ്രയേലിനോടുള്ള ഇറാന്റെ നിലപാടിൽ കാതലായ മാറ്റങ്ങൾ വന്നു. ഇസ്രയേലിനെ അംഗീകരിക്കാൻ ഇറാൻ വിസമ്മതിക്കുകയും പലസ്തീൻ പ്രശ്നത്തിൽ അവർക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്തു. ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ് തുടങ്ങിയ പലസ്തീൻ സായുധ ഗ്രൂപ്പുകൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണ ഇസ്രയേലിന്റെ പ്രധാന ആശങ്കകളിലൊന്നാണ്. മറുവശത്ത് ഇറാന്റെ ആണവ പദ്ധതികളെ ഇസ്രയേൽ തങ്ങളുടെ നിലനിൽപ്പിനുള്ള ഭീഷണിയായി കണക്കാക്കുന്നു. ഇസ്രയേൽ പലപ്പോഴും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെയും ഇറാൻ പിന്തുണയുള്ള ഗ്രൂപ്പുകൾക്കെതിരെയും ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ പരസ്പരമുള്ള ആക്രമണങ്ങളും ആരോപണങ്ങളും പതിറ്റാണ്ടുകളായി തുടരുകയാണ്. ഇപ്പോൾ സമീപകാല സംഭവ വികാസങ്ങൾ ഈ സംഘർഷത്തിന് പുതിയ മാനം നൽകി. ഏപ്രിൽ 1-ന് സിറിയയിലെ ഇറാനിയൻ കോൺസുലേറ്റിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് കമാൻഡർമാരുൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഈ ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഇറാൻ ആരോപിക്കുകയും ശക്തമായി തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ഇറാൻ ഇസ്രയേലിന് നേരെ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നേരിട്ട് ആക്രമണം നടത്തി. ഇതാദ്യമായാണ് ഇറാൻ ഇസ്രയേലിന് നേർക്ക് നേരിട്ട് ആക്രമണം നടത്തുന്നത്. ഇത് മേഖലയിലെ സംഘർഷം ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. Iran-Israel സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഗൾഫ് മേഖലയിലെ പ്രധാന ശക്തിയായ യുഎഇയുടെ നിലപാട് നിർണായകമാണ്. UAE president Sheikh Mohammed bin Zayed Al Nahyan Iran പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ചത് ഈ വിഷയത്തിൽ യുഎഇയുടെ താൽപര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ ഇറാനോടൊപ്പം നിൽക്കുന്ന എന്ന യുഎഇയുടെ പ്രഖ്യാപനം മേഖലയിലെ രാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ പ്രാധാന്യം അർഹിക്കുന്നുമുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ പൊതുവെ ഇസ്രയേലുമായി അടുപ്പം കാണിക്കുന്ന ഈ സാഹചര്യത്തിൽ യുഎഇ ഇറാനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് ശ്രദ്ധേയമാണ്. സംഘർഷം അവസാനിപ്പിക്കാൻ ആത്മാർത്ഥമായ ശ്രമങ്ങൾ തുടരുമെന്നും യുഎഇ വ്യക്തമാക്കിയത് മേഖലയിൽ സമാധാനം നിലനിർത്താനുള്ള അവരുടെ പ്രതിബദ്ധതയാണ് സൂചിപ്പിക്കുന്നത്. നേരത്തെ ഇസ്രയേലുമായി അബ്രഹാം ഉടമ്പടി ഒപ്പുവെച്ച രാജ്യമാണ് യുഎഇ. എന്നിട്ടും ഇറാനുമായി സൗഹൃദപരമായ സമീപനം തുടരുന്നത് തന്ത്രപരമായ ഒരു നീക്കമാണ്. ഇത് മേഖലയിൽ സന്തുലിതമായ ഒരു നയതന്ത്രം നിലനിർത്താൻ യുഎഇ ശ്രമിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. മേഖലയിൽ ഒരു വലിയ യുദ്ധമുണ്ടാകുന്നത് യുഎഇയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾക്കും വികസനത്തിനും തിരിച്ചടിയാകുമെന്നതിനാൽ സമാധാനപരമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ അവർക്ക് താൽപ്പര്യമുണ്ട്. Iran-Israel സംഘർഷം രൂക്ഷമായ ഈ സാഹചര്യത്തിൽ ഇറാനിൽ ഭരണമാറ്റം വേണമെന്ന ആവശ്യവുമായി മുൻ ഭരണാധികാരി ഷാ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത് ആഭ്യന്തര രാഷ്ട്രീയത്തിൽ പുതിയൊരു ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. നിലവിൽ വിദേശത്ത് അഭയം തേടി കഴിയുന്ന മുൻ ഭരണാധികാരിയുടെ മകൻ റസ പഹ്ലവിയാണ് ഈ ആവശ്യം ഉന്നയിച്ചത്. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിൽ അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഷാ രാജവംശം വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്താൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനയാണിത്. അന്താരാഷ്ട്ര തലത്തിൽ ഇറാൻ ഒറ്റപ്പെടുന്നതും രാജ്യത്ത് നിലനിൽക്കുന്ന സാമ്പത്തിക പ്രതിസന്ധികളും ജനരോഷവും ഷാ കുടുംബത്തിന് അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നുണ്ട്. എന്നാൽ നിലവിലെ ഇറാനിയൻ ഭരണകൂടം വളരെ ശക്തമാണ്. പാശ്ചാത്യ ശക്തികൾ ഇറാനിൽ ഭരണമാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതെങ്ങനെ സാധ്യമാകുമെന്നത് വലിയൊരു ചോദ്യമാണ്. ഷാ കുടുംബത്തിന്റെ ഈ ആവശ്യം സംഘർഷാവസ്ഥയെ കൂടുതൽ സങ്കീർണമാക്കാനേ സാധ്യതയുള്ളൂ. ഇസ്രയേലിലെ നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇന്ത്യൻ എംബസി അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഇസ്രയേലിൽ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇന്ത്യൻ പൗരന്മാർക്ക് കർശനമായ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് എംബസി നൽകിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണമെന്നും അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും എംബസി ആവശ്യപ്പെട്ടു. സുരക്ഷാ മുൻകരുതലുകൾ എടുക്കേണ്ടതിന്റെ പ്രാധാന്യം ഇത് അടിവരയിടുന്നുണ്ട്. ഇസ്രയേൽ വിടാൻ താൽപ്പര്യമുള്ളവർക്ക് അതിർത്തി കടക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ജോർദാൻ, ഈജിപ്ത് എന്നിവിടങ്ങളിലേക്ക് ഈ വിസയ്ക്കുള്ള അപേക്ഷ നൽകാനുള്ള ലിങ്കുകൾ എംബസി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് സുരക്ഷിതമായി അയൽ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള വഴിയൊരുക്കുന്നു. ഇത് ഒഴിപ്പിക്കൽ നടപടികളുടെ ആദ്യഘട്ടമായി കണക്കാക്കാം. ഇസ്രയേലിൽ തുടരാൻ താൽപ്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് എംബസിയിൽ രജിസ്റ്റർ ചെയ്യണമെന്നും നിർദ്ദേശമുണ്ട്. അതുപോലെ അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം ലഭ്യമാക്കുന്നതിനും എംബസിക്ക് ഇന്ത്യൻ പൗരന്മാരുടെ കണക്കെടുപ്പ് നടത്തുന്നതിനും ഇത് സഹായിക്കും. ഇസ്രയേലിലെ വലിയൊരു വിഭാഗം ഇന്ത്യൻ പൗരന്മാർ ആരോഗ്യ മേഖലയിലും മറ്റ് സേവന മേഖലകളിലും ജോലി ചെയ്യുന്നവരാണ്. അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് ഇന്ത്യൻ സർക്കാരിന്റെ പ്രധാന ചുമതലയാണ്. ഇറാൻ-ഇസ്രയേൽ സംഘർഷം വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കുമെന്നത് പ്രവചനാതീതമാണ്. ഇസ്രയേൽ തിരിച്ചടിക്കുമോ എന്നതും അങ്ങനെയെങ്കിൽ ഇറാൻ വീണ്ടും പ്രതികരിക്കുമോ എന്നതും നിർണായകമാണ്. ഒരു പൂർണ്ണമായ യുദ്ധത്തിലേക്ക് നീങ്ങുന്നത് മേഖലയ്ക്ക് വലിയ ദുരന്തമാകും. അന്താരാഷ്ട്ര സമൂഹം, പ്രത്യേകിച്ചും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും സംഘർഷം ലഘൂകരിക്കാൻ നയതന്ത്രപരമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ ഈ സംഘർഷം ആഗോള എണ്ണവിലയിലും വ്യാപാരത്തിലും വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അതിനാൽ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണിത്. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ എല്ലാ കക്ഷികളും സംയമനം പാലിക്കുകയും ചർച്ചകളിലൂടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.